സൗദിയിലെ നമ്മുടെ കമ്പനിയുടെ പേര്, ലോഗോ തുടങ്ങിയവ മറ്റാരെങ്കിലും ഉപയോഗിക്കുന്നുണ്ടോ എന്നറിയാൻ എന്താണ് ചെയ്യുക? വേറെ ആരെങ്കിലും രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ എന്നറിയാൻ എന്ത് ചെയ്യും? പുതുതായിട്ട് സൗദിയിൽ കമ്പനി തുടങ്ങാൻ, സ്ഥാപനം തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകൾ നമ്മൾ ഉദ്ദേശിക്കുന്ന പേര് വേറെ ആരെങ്കിലും രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ എന്ന് അറിയേണ്ടതില്ലേ? ഇതിനുള്ള മാർഗം എന്താണ്? ഇപ്പോൾ അത് ഈസിയാണോ? അതോടൊപ്പം നമ്മുടെ കമ്പനിയുടെ ലോഗോ, പേര് തുടങ്ങിയവ മറ്റാർക്കെങ്കിലും വിൽക്കാൻ പറ്റുമോ? വാടകയ്ക്ക് നൽകാൻ പറ്റുമോ? ഇങ്ങനെ സൗദിയിലെ ട്രേഡ് മാർക്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് വളരെ വിശദമായി ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഞാൻ ഇപ്പോൾ ഉള്ളത് ജിദ്ദയിലുള്ള കോർപ്പറേറ്റ്സ് ബിസിനസ് മാനേജ്മെൻറ്റ് കൺസൾട്ടൻസിൻ്റെ പ്രതിനിധി പ്രിയപ്പെട്ട ജാസിം ജൗഹറിനോടൊപ്പമാണ്. ജാസിം അതിൻ്റെ ഒരു സ്പെഷ്യലിസ്റ്റാണ്. ജാസിം ഭായ്, സ്വാഗതം. അപ്പോൾ നമുക്ക് വളരെ വിശദമായിട്ട് ആളുകൾക്ക് കാണിച്ചു കൊടുത്തുകൊണ്ട് വിശദമായിട്ട് ആളുകൾക്ക് പറഞ്ഞു കൊടുക്കണം, എന്താണ് Trademark, ആ Trademark എന്തിനാണ് രജിസ്റ്റർ ചെയ്യുന്നത്?
അതെ അതെ. ഉം ഉം.
ആളുകൾക്ക് ഒരുപാട് സംശയമുണ്ട്. നാട്ടിലുള്ള Trademark ഉണ്ടല്ലോ, അത് ഇവിടെ ചെയ്യാൻ പറ്റുമോ നാട്ടിൽ?
അതെ അതെ. ഉം ഉം.
അതോടൊപ്പം തന്നെ ഇപ്പോൾ ഭക്ഷ്യമേഖലയിൽ ഒക്കെ, സർവീസ് മേഖലയിലൊക്കെ രജിസ്റ്റർ ചെയ്ത Trademark ഉണ്ടാവും.
ഉം. ഉം ഉം.
അത് ട്രേഡിങ്ങിനുള്ള ആളുകൾക്ക് അതേ സാധനം, അതേ ലോഗോ, അതേ പേരൊക്കെ ഉപയോഗിക്കാൻ പറ്റുമോ?
ഉം ഉം ഉം.
ഇതിൻ്റെയൊക്കെ വാലിഡിറ്റി എത്രയാണ്? ഇങ്ങനെ ഒരുപാട് സംശയങ്ങൾ ആളുകൾക്കുണ്ട്. നമ്മൾ ഇതുവരെ അത്രയും വിശദമായിട്ട് ട്രേഡ് മാർക്കുമായി ബന്ധപ്പെട്ട വീഡിയോ ചെയ്തിട്ടില്ല.
അതെ അതെ അതെ.
അപ്പോൾ ഇന്ന് ആദ്യമായിട്ടാണ്. അപ്പോൾ ജാസിം ഭായി ഒന്ന് കൃത്യമായിട്ട് വിശദമായിട്ട് ഒന്ന് പറയും, എന്താണ് Trademark?
ഓക്കെ. Trademark എന്ന് പറഞ്ഞൊരു വേർഡ് പൊതുവെ എല്ലാവർക്കും ഒരു ഫെമിലിയർ ആയിട്ടുള്ളൊരു വേർഡാണ്. എല്ലാവരും കേട്ടിട്ടും ചെറുപ്പം മുതലേ കണ്ടുപരിചയമുള്ളൊരു വേർഡും അതാണ്.
അതെ
ഇപ്പം നമ്മളെ പല ബ്രാൻഡുകൾ എടുത്ത് നോക്കുമ്പോൾ അവിടെ TM എന്നും R എന്നും എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ടാവും. പിന്നെ പല സിനിമകളിലൊക്കെ പറയാറുണ്ട് അവരുടെ ഒരു Trademark ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നൊരു വേർഡാണ്. ഇത് ബേസിക്കലി Trademark എന്ന് പറയുന്നത് അതിൻ്റെ ഒരു മലയാളം വേർഡ് എന്ന് പറഞ്ഞാൽ വ്യാപാരമുദ്ര എന്നുള്ളൊരു വേർഡാണ് അതിന് വരുന്നത്.
അതെ
അതായത് കച്ചവടവുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട പേരുകൾ, ഐക്കൺ, ലോഗോ, അതിൻ്റെ സേ ഫോർ എക്സാമ്പിൾ നമ്മൾ ഇതുവരെ ഇത് വരും ടാഗ് ലൈൻസ്.
ആ അതെ
ഇപ്പോൾ മലബാറിൻ്റെ മുമ്പത്തെ അതൊക്കെ നമുക്കറിയാം, ബ്യൂട്ടി മീറ്റ്സ് ക്വാളിറ്റി എന്നൊക്കെയുള്ള പഴയ ടാഗ് ലൈൻ, അതുവരെ ഒരു Trademark.
ഓക്കെ
ഓക്കെ, അത്തരത്തിലുള്ള സംഭവങ്ങൾക്കാണ് Trademark എന്നുള്ള ഒരു ഇത് യൂസ് ചെയ്യുന്നത്. അത് എന്തിന് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്കുണ്ടാവുന്ന ഇപ്പോൾ കൊച്ചുങ്ങൾക്കൊക്കെ നമുക്ക് എന്ത് പേരിടാം, റിപ്പീറ്റ് ചെയ്തിട്ട് എല്ലാവർക്കും മുഹമ്മദ് എന്നുള്ള പേര് ഒരുപാട് പേർക്കുണ്ട് അവിടെ. പക്ഷേ ട്രേഡ് മാർക്കിൻ്റെ ഒരു കേസ് എന്ന് പറഞ്ഞാൽ ഓരോ രാജ്യത്തും ട്രേഡ് മാർക്കിന് അതിൻ്റെതായ നിയമങ്ങളുണ്ട്. ഒരു ടൈപ്പ് ഓഫ് ബിസിനസ് അല്ലെങ്കിൽ ഇപ്പോൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു സ്പൈസസിൻ്റെ ഒരു ബ്രാൻഡ്, ഇപ്പോൾ നമുക്കൊക്കെ ഇവിടെ ഈസ്റ്റേൺ അല്ലെങ്കിൽ നിറപറ, ഈ ഈസ്റ്റേൺ നിറപറ എന്നൊക്കെ പറയുന്നത് ഒരു ഒറ്റ ബ്രാൻഡേ ഉള്ളൂ. അത് മറ്റൊരാളത് കോപ്പി ചെയ്യുന്നില്ല. കാരണം അത് Trademark രജിസ്റ്റർ ചെയ്ത് പ്രൊട്ടക്റ്റ് ചെയ്ത് വെക്കുന്നതുകൊണ്ടാണത്. അതിൻ്റെ പർപ്പസ് എന്ന് പറയുന്നത് എൻ്റെ ഒരു ബ്രാൻഡ് നെയിം മറ്റൊരാൾ യൂസ് ചെയ്യരുത് എന്നുള്ള ഒരു കൺസെപ്റ്റിന്, ഒരു പർപ്പസിന് വേണ്ടിയിട്ടാണ് നമ്മൾ Trademark രജിസ്റ്റർ ചെയ്യുന്നത്.
ഓക്കെ
ഡ്യൂപ്ലിക്കേറ്റ് പ്രൊഡക്ട്സ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. ഡെഫിനറ്റ്ലി വ്യാജ പ്രൊഡക്ട്സ് ഇപ്പം അഡിഡാസിനൊക്കെ നമുക്ക് എപ്പോഴും കാണാം, അഡിഡാസ്, പൂമ പോലെയുള്ള ബ്രാൻഡുകൾക്ക് എപ്പോഴും ഫേക്ക് സംഭവങ്ങളുണ്ട്. അത് പാർട്ട് ഓഫ് the സിസ്റ്റമാണ്.
ഓക്കെ.
സ്റ്റിൽ നമുക്കത് എന്താ പറയുക, ഒരു പരിധി വരെ നമുക്ക് കൺട്രോൾ ചെയ്യാനുള്ളത് ഏക ഓപ്ഷൻ Trademark രജിസ്റ്റർ ചെയ്യാന്നുള്ളത്.
അതിൽ എന്ററിൽ വരുന്നത് ലോഗോ, നെയിം, സ്ലോഗൻ.
അതെ, Logo, Name, സ്ലോഗൻ വരും. ഇതാണ് ബേസിക്കലി. ഇപ്പോൾ നൈക്കിയുടെ എടുത്ത് നോക്കുകയാണെങ്കിൽ നൈക്കിയുടെ ടിക്ക് മാർക്ക് ഒരു Trademark മാർക്കാണ്.
ആ ഓക്കെ
ഓക്കെ, അതിൻ്റെ അകത്ത് ജസ്റ്റ് do it എന്നാണ് അവരുടെ ടാഗ് ലൈൻ വരുന്നത്. അതും അവരൊരു Trademark മാർക്കാണ്. ഓക്കെ, പിന്നെ അവിടെ നൈക്കി എന്നുള്ളത് ആ എഴുതുന്ന ഫോണ്ട് തന്നെ ഒരു Trademark മാർക്കാണ്.
ഓക്കെ
ഇനി ഫോണ്ട് ഇല്ലാതെ ആ വേർഡും ഒരു Trademark മാർക്കാണ്.
ഓക്കെ. ഇപ്പോൾ ഇത് അറിയാൻ എന്താ മാർഗം? അതായത് ഞാനിപ്പോൾ സൗദിയിൽ പുതുതായിട്ട് തുടങ്ങുകയാണ്, അല്ലെങ്കിൽ നിലവിൽ ഞാൻ ഇപ്പോൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന Trademark, ആ പേര്, ലോഗോ, ഇത് വേറെ ആരെങ്കിലും ഉപയോഗിക്കുന്നുണ്ടോ എന്ന് സൗദിയിൽ അറിയാനുള്ള എളുപ്പമാർഗം. ഇപ്പോൾ നേരത്തെയൊക്കെ ഒരു വക്കീലിനൊക്കെ സമീപിച്ചില്ല, ഒരു അഡ്വക്കേറ്റിനൊക്കെ സമീപിച്ച് നോക്കാൻ കുറച്ച് പ്രയാസമായിരുന്നു തോന്നുന്നു.
അതെ. സി, സൗദിയിൽ ഇപ്പോൾ റീസെൻ്റ്ലി SAIP എന്ന് പറഞ്ഞിട്ട് Saudi Authority for Intellectual Property എന്നുള്ള പുതിയ ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ വന്നിട്ടുണ്ട്. അപ്പം അതായത് ഒരു പുതുതായിട്ടൊരു ഡിപ്പാർട്ട്മെൻറ്റ് സൗദി ഇൻട്രൊഡ്യൂസ് ചെയ്യുക പറഞ്ഞാൽ അത് ആ ഒരു ഏരിയയിൽ സൗദി കൂടി പുതിയ നിയമങ്ങളും കാര്യങ്ങളും കൊണ്ടുവരാമെന്ന് അതിൻ്റെ അർത്ഥം. അപ്പോൾ അവർ തന്നെ മുമ്പ് നമ്മളൊരു വക്കീലിൻ്റെ ഓഫീസിൽ പോയി സെർച്ച് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം അവർ തന്നെ ഒരു വെബ്സൈറ്റിൽ, അതിൻ്റെ ടെസ്റ്റ് വേർഷനാണ് വന്നത്. സ്റ്റിൽ അത് എന്താ പറയുക, പെർഫെക്റ്റ് വേർഷനാണ്. ഈവൻ ഇന്ത്യയിലൊക്കെ സെയിം ആയിട്ട് നമുക്ക് ഓപ്ഷൻസ് ഉണ്ട്.
ഓക്കെ.
അപ്പം ആ ഒരു പ്ലാറ്റ്ഫോം വെച്ച് കഴിഞ്ഞിട്ട് അവർക്ക് ഇവിടെ വന്നിട്ട് തന്നെ അവർക്ക് സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് കാണിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാം. ഇത് SAIP എന്ന് പറഞ്ഞ വെബ്സൈറ്റാണ്. ആർക്കും ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ ഇത് കിട്ടും. അതിൻ്റെ ഏറ്റവും ടോപ്പിൽ തന്നെ സെർച്ച് പ്ലാറ്റ്ഫോം എന്ന് പറഞ്ഞൊരു ഫീച്ചർ വന്നിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് അവർക്ക് Trademark എന്നുള്ള ഇതിനകത്ത് പല ഇൻ്റലക്ച്വൽ പ്രോപ്പർട്ടീസ് ഉണ്ട്, കോപ്പി റൈറ്റും പല സംഭവങ്ങളുണ്ട്. നമുക്ക് Trademark മാർക്കിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യാം.
ആ വെബ്സൈറ്റിൻ്റെ പേരൊന്നും കൂടെ പറയാം. Saudi SAIP.com
SAIP, IP, അതെ, .sa വരിക, .gov.sa വരും.
.sa. Okay okay.
Okay, അതിൽ വന്നിട്ട് അവർ Trademark എന്ന് പറഞ്ഞ ഫീച്ചർ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ, ഫോർ എക്സാമ്പിൾ നമ്മളിവിടുത്തെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു Trademark മാർക്കാണ് അല്ലെങ്കിൽ ഒരു ബ്രാൻഡ് നെയിമാണ് അൽബേക്ക്.
Albaik.
അവരവിടെ അൽബേക്കിന് ക്ലിക്ക് ചെയ്തിട്ട് അവർ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ അവർക്ക് റിസൾട്ട് കാണാം. ഏകദേശം 11ഓളം Trademark അൽബേക്കിൻ്റെ പേരിലുണ്ട്. ഇതെല്ലാം അൽബേക്കിൻ്റെ Trademark മാർക്കുകളാണ്. പല ക്ലാസ്സുകളിലായിട്ട് അൽബേക്ക് രജിസ്റ്റർ ചെയ്തിട്ടുള്ള Trademark മാർക്കുകളാണ്. ഇവിടെ ബ്ലാക്ക് കളറിൽ അൽബേക്കിൻ്റെ പഴയ ലോഗോ കാണാം, പുതിയ ലോഗോസ് കാണാം. അപ്പം ഇവർ മൾട്ടിപ്പിൾ ക്ലാസ്സസിൽ, ഇവരൊരു ബിഗ് ബ്രാൻഡ് ആയതുകൊണ്ട് തന്നെ മൾട്ടിപ്പിൾ ക്ലാസ്സുകളിലായിട്ട് അവർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ക്ലാസ് എന്ന് പറയുകയാണെങ്കിൽ Trademark ഇപ്പം ഒരു ബിസിനസ്സിന് ഓരോ ടൈപ്പ് ഓഫ് ബിസിനസ്സിന് ഓരോ ക്ലാസ്സുകളാണ്. മൊത്തം 45 ക്ലാസ്സുകളാണ് Trademark മാർക്കിന് ഇന്റർനാഷണലി എല്ലാ രാജ്യങ്ങളിലും ഫോളോ ചെയ്തത്.
ക്ലാസ്സുകൾ എന്ന് പറയുമ്പോൾ ഓരോ വിഭാഗങ്ങൾ, ഓരോ കാറ്റഗറി അല്ലേ?
അതെ, ഓരോ കാറ്റഗറിയാണ്. അതിപ്പോൾ റെസ്റ്റോറൻ്റൊക്കെ ആണെങ്കിൽ 43 എന്ന് പറഞ്ഞ നമ്പറിലാണ് റെസ്റ്റോറൻ്റൊക്കെ പൊതുവെ വരിക.
ഓക്കെ
സ്പൈസസ് പോലത്തെ സംഭവങ്ങളാണെങ്കിൽ ക്ലാസ് 30-ൽ വരും.
ഓക്കെ.
സൂപ്പർ മാർക്കറ്റ് പോലത്തെ സംഭവങ്ങൾക്ക് 35 എന്ന് പറഞ്ഞൊരു ക്ലാസ്സാണ് ഓഫീസുകൾക്കും സൂപ്പർ മാർക്കറ്റുകൾക്കും യൂസ് ചെയ്യുന്നത്.
അങ്ങനെ 43 വിഭാഗങ്ങളാണുള്ളത്, 45 വിഭാഗങ്ങൾ.
അതെ, 45 വിഭാഗങ്ങൾ. ഇപ്പോൾ ഇതിൽ നോക്കിയാൽ കാണാം ക്ലാസിഫിക്കേഷനിൽ ഏറ്റവും 43-ൽ ആണ് അവർ ചെയ്തിട്ടുള്ളത്.
ഓക്കെ ഓക്കെ ഓക്കെ.
റെസ്റ്റോറൻറ്റിൻ്റെ കാറ്റഗറിയിലാണ് അൽബേക്ക് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പം ഇതൊക്കെ ഒരു രജിസ്റ്റേർഡ് ആണ്.
അപ്പോൾ ഈ സാധനം ഇപ്പോൾ ഇത് 43-ൽ, ഈ ഒരു കാറ്റഗറി 43-ലാണ് രജിസ്റ്റർ ചെയ്തത് അൽബേക്ക്.
അതെ,
അതിൽ ഇനിയിപ്പോൾ ഏതെങ്കിലും 13-ലോ അല്ലെങ്കിൽ 15-ലോ ഒക്കെ പോയിട്ട് നമുക്ക് ഇതേ ലോഗോ ഇതേ പേര് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുമോ, രജിസ്റ്റർ ചെയ്യാൻ പറ്റുമോ?
അത് ടെക്നിക്കലി ചെയ്യാം. ടെക്നിക്കലി പറഞ്ഞ പോലെ ഒരു ക്ലാസ്സിൽ ഒരാൾ ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് മറ്റൊരു ക്ലാസ്സിൽ പോയിട്ട് അപ്ലിക്കേഷൻ കൊടുക്കാം.
നമുക്കിപ്പോൾ അൽബേക്ക് ട്രേഡിംഗ് കമ്പനി എന്ന് പറഞ്ഞിട്ട് ഒരു ബകാല അല്ലെങ്കിൽ ഒരു സൂപ്പർ മാർക്കറ്റ് ഞാൻ രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ is it possible?
അതെ അതെ. അല്ല, Possible ആണ്. അതിൻ്റെ ഒരു കോമൺ സംഭവം എന്ന് പറഞ്ഞാൽ ബിഗ് ബ്രാൻഡ്സിൻ്റെ കേസിൽ അവർ വേറൊരു ബ്രാൻഡ് അതേപോലെ വരികയാണെന്നുണ്ടെങ്കിൽ അത് ഏത് പ്രൊഡക്റ്റിലാണെങ്കിലും അവർക്ക് ഒപ്പോസിഷൻ ചെയ്യാനുള്ള ഒരു ലീഗൽ ടീം തന്നെ അവർക്കുണ്ടാവും. പൊതുവെ ഇന്ത്യയിലും എല്ലായിടത്തും കണ്ടുവരുന്നൊരു സംഭവമാണിത്. അതായത് ഏത് പബ്ലിക്കിനും നമ്മളിപ്പോൾ ട്രേഡ് മാർക്കിന് അപ്ലൈ ചെയ്ത് ഗവൺമെൻറ് ഓക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഗസറ്റിൽ പബ്ലിഷ് ചെയ്യും. ഓക്കെ, ആ പബ്ലിഷ് ചെയ്ത് 90 ദിവസം സമയം പബ്ലിക്കിന് കൊടുക്കുന്നുണ്ട്. എല്ലാ രാജ്യങ്ങളിലും ഫോളോ ചെയ്യുന്നതാണ്. ഇതിൽ എനിക്കോ അൽബേക്കിനോ ആർക്കും പോയി ഒപ്പോസ് ചെയ്യാം. ഈ ഒരു ബ്രാൻഡ് നെയിം കൊടുക്കരുത് എന്ന് പറഞ്ഞാൽ എനിക്കും കൊടുക്കാം ഒപ്പോസിഷൻ. അപ്പോൾ അത്തരത്തിലുള്ള ഒപ്പോസിഷൻ അൽബേക്കിൻ്റെ അടുത്ത് നിന്നൊക്കെ എക്സ്പെക്ട് ചെയ്യാം.
അപ്പോൾ അത് വളരെ മൾട്ടിനാഷണൽ വലിയ കമ്പനികൾക്കൊക്കെ അത് നോക്കാൻ ആളുകളുണ്ടാവും.
അതെ അതെ, ആളുകളുണ്ടാവും. അത് ചെറുകിട കമ്പനികളൊക്കെ ആണെങ്കിൽ അത് പോസിബിളാണ്. പിന്നെ ഇത് നോർമലി ഫോളോ ചെയ്യുന്ന മെത്തേഡാണ്. ഒരു ക്ലാസ്സിൽ ഇല്ലാന്നുണ്ടെങ്കിൽ മറ്റൊരു ക്ലാസ്സിലോട്ട് പോയിട്ട് അപ്ലൈ ചെയ്യുക എന്നുള്ളത് ഒരു കോമൺ പ്രാക്ടീസാണ്.
അപ്പോൾ ഇതിൻ്റെ വാലിഡിറ്റി എത്രയാണ്? ഒരു എത്ര വർഷമാണ്?
10 ഇയേഴ്സാണ് ഇതിൻ്റെ വാലിഡിറ്റി. ഇത് രജിസ്റ്റേർഡ് ആവണം. നിങ്ങൾ ആദ്യം നോർമലി എല്ലാവരും ചെയ്യേണ്ടത് ആദ്യം അപ്ലിക്കേഷൻ കൊടുക്കണം. ഓക്കെ ആണെങ്കിൽ ഇത് പബ്ലിഷിങ്ങിലിടും. പബ്ലിഷിങ് കഴിഞ്ഞ് 90 ഡേയ്സ് കഴിഞ്ഞിട്ട് ആണ് നമുക്കിത് 10 വർഷത്തേക്കാണ് ഇത് രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് കിട്ടുക. ഇപ്പോൾ 10 ഇയേഴ്സ് കഴിഞ്ഞാൽ എല്ലാ 10 ഇയേഴ്സ് പിന്നെ റിന്യൂ ചെയ്ത് കൊണ്ടുപോവുകയും ചെയ്യാം.
അതിൻ്റെ ഫീ ഒക്കെ എങ്ങനെയാണ്?
ഇതിന് ഗവൺമെൻറ് ഫീസ് വരുന്നത് 6500 ആണ് ഓൾമോസ്റ്റ് രജിസ്ട്രേഷനിലോട്ട് വരിക. ആപ്ലിക്കേഷൻ ചെയ്യുന്ന സമയത്ത് ഇതിനൊരു 1000 റിയാൽസ് വെച്ചിട്ട് അപ്ലൈ ചെയ്യാം. ഓക്കെ ആണെങ്കിൽ ബാക്കി പേയ്മെൻറ്റുകൾ ഗവൺമെൻറ്റിലോട്ട് അടിക്കേണ്ടതുള്ളൂ.
ഇതിൻ്റെ വാലിഡിറ്റി ശരിക്കും സൗദിയിൽ മാത്രമാണോ അതോ ഔട്ട് ഓഫ് സൗദിക്ക് ഇതിൽ നമുക്ക് ഇൻ്റർനാഷണൽ ലെവലിലുണ്ടോ?
Trademark എല്ലാ രാജ്യങ്ങളിലും അതാത് രാജ്യങ്ങളിൽ മാത്രമേ ഇതിൻ്റെ പ്രൊട്ടക്ഷൻ കിട്ടുന്നുള്ളൂ. അതായത് ഒരുപാട് ലൂപ്പ് ഹോളുകൾ ഉള്ള ഒരു ഏരിയ ആണ് Trademark എന്ന് പറയുന്നത്. അപ്പം ആ രാജ്യത്താണ് അതിൻ്റെ, ഇപ്പോൾ സൗദിയിലാണെങ്കിൽ സൗദിയിലാണ് അതിൻ്റെ വാലിഡിറ്റി ഉള്ളത്. ഇനി നിങ്ങളിപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇന്ത്യയിൽ Trademark രജിസ്റ്റർ ചെയ്ത ആൾക്കാരാണെങ്കിൽ അവർക്ക് സൗദിയിൽ വരുന്ന സമയത്ത് ഇന്ത്യൻ Trademark അവർക്ക് കാണിക്കാം, ഞങ്ങളിത് അവിടെ യൂസ് ചെയ്യുന്ന പ്രയർ യൂസ് ഉള്ള കമ്പനിയാണെന്ന് പറഞ്ഞിട്ട് അവർക്കിത് ഇവിടെ വന്നിട്ട് അത് കാണിച്ചിട്ട് അടുത്ത അപ്ലിക്കേഷന് പോകാം. പല രാജ്യങ്ങളിപ്പോൾ വിയന്ന കൺവെൻഷൻ പോലെയുള്ള വിയന്ന, മാഡ്രിഡ് ഇങ്ങനെയുള്ള കൺവെൻഷനുകളിലൊക്കെ എല്ലാ രാജ്യങ്ങളും സഹകരിക്കുന്നുണ്ട്. എങ്കിൽ കൂടിയും അതാത് രാജ്യങ്ങളിൽ മാത്രമേ ഒരു ജൂറിസ്ഡിക്ഷൻ്റെ ലിമിറ്റേഷൻ ഇതിനുണ്ട്.
ആ ഓക്കെ. ഇപ്പോൾ ഇത് ഞാൻ കേട്ടിട്ടുണ്ട്, സൗദിയിൽ ആദ്യം ആരാണോ അപ്ലൈ ചെയ്യുന്നത് അവർക്ക് ആ സാധനം കിട്ടും. ഇപ്പോൾ ഉദാഹരണം, ഇപ്പോൾ ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്തൊരു സാധനം വളരെ പോപ്പുലറായ ഒരു ബ്രാൻഡ്, ആ ബ്രാൻഡ് സൗദിയിൽ വേറെ ആരെങ്കിലും അവരുടെ ഒരു കോമ്പറ്റീറ്റർ ആവട്ടെ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും വന്നിട്ട് ആദ്യം രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് അത് കിട്ടുമെന്ന് പറയുന്നുണ്ട്.
അതെ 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 ആഹാ ആഹാ
ശരി.
അതെ അതെ. സൗദിയിൽ അപ്പം ഇന്ത്യയിലൊക്കെ നമുക്കൊരു പ്രയർ യൂസ് എന്നൊരു കോൺസെപ്റ്റാണ് ഇന്ത്യയിലുള്ളത്. സൗദിയിൽ ഫസ്റ്റ് ആരാണോ ഫസ്റ്റ് ഫയലിംഗ് ചെയ്യുന്ന ആൾക്കാർക്കാണ് ഇവിടെ ഒരു പ്രിഫറൻസ് ഉള്ളത്. അത് രണ്ടും ഡിഫറെൻ്റ് ആണ്. അപ്പം ഇപ്പോൾ ഇന്ത്യയിലാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ജലീൽ ഭായ് Trademark രജിസ്റ്റർ ചെയ്തിട്ട് അല്ലെങ്കിൽ Trademark പ്രൊസീജിയറിലാണ് ഉള്ളതെങ്കിൽ കൂടിയും എനിക്ക് വന്നിട്ട് എനിക്ക് പ്രൂഫ് കൊടുക്കാം, ഞാൻ ഈ Trademark എൻ്റെ എന്താ പറയുക പാരമ്പര്യമായിട്ട് ഞങ്ങൾ യൂസ് ചെയ്യുന്നതാണ്.
ആ
അപ്പോൾ അത് പറഞ്ഞിട്ട് നമുക്ക് എന്താ പറയുക അതിനെന്താ പറയുക കവറപ്പ് ചെയ്യാൻ പറ്റും.
ഓക്കെ.
സൗദിയിൽ അതിനുള്ള പോസിബിലിറ്റീസ് കുറവാണ്. അതിന് പോസിബിലിറ്റി ഉണ്ട്, നമ്മൾ അത്രയും എക്സ്റ്റെൻഡ് ലീഗലി മുമ്പോട്ട് പോകണം. ഒരു നോർമൽ കേസിൽ ഇവിടെ ആരാണോ ആദ്യം ഫയൽ ചെയ്യുന്നത് അവർക്ക് മാത്രമാണ് ഇവിടെ പ്രിവിലേജ് ഉള്ളത്. അപ്പോൾ ട്രേഡ് മാർക്കിൻ്റെ ഒരു ഹറിനെസ് ശരിക്കും സൗദിയിൽ നമ്മൾ മറ്റു രാജ്യങ്ങളെ കമ്പയർ ചെയ്യുമ്പോൾ ഇവിടെ അത് ഭയങ്കര കൂടുതലാണ്. അപ്പോൾ UAE-യിലൊക്കെ ഇപ്പോൾ റീസെൻ്റ്ലി കാണാം 63% UAE-യിൽ Trademark ചെയ്യുന്ന ആൾക്കാരെ ഒരു ഹൈക്ക് വന്നത്. കാരണം അത്രയും ബ്രാൻഡ്സും കാര്യങ്ങളും കോമ്പറ്റീഷൻസ് വരുമ്പം ഇത് ആൾക്കാർ കോപ്പി ചെയ്യാനും, ഇപ്പം നമ്മളിവിടെ തന്നെ കാണാം എല്ലാ ബ്രോസ്റ്റിനും ഇവിടെ ഫുറൂജ് എന്ന് പറഞ്ഞൊരു പേര് എല്ലാവരും യൂസ് ചെയ്യുന്നുണ്ട്.
അതെ അതെ.
ഒരു സിമിലർ ലോഗോ ആണ് എല്ലാവരും ഫോളോ ചെയ്യുന്നത്. അപ്പോൾ അത് Trademark ചെയ്ത് പ്രൊട്ടക്റ്റ് ചെയ്യുക, ആരെങ്കിലും കോപ്പി ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്കെതിരെയുള്ള നോട്ടീസസ് കാര്യങ്ങൾ കൊടുക്കുക എന്നുള്ളതാണ് ഒരു ഓപ്ഷൻ ഉള്ളത്.
ഇപ്പോൾ സൗദിയിൽ ഈ നിയമമൊക്കെ വരുന്നതിന് മുമ്പ്, വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ബൂഫിയൊക്കെ വളരെ പോപ്പുലറായ ഒരുപാട് കഫത്തീരിയകൾ, ഫാസ്റ്റ് ഫുഡ് ശൃംഖലകളൊക്കെ ഉണ്ട്.
ഉം. അതെ അതെ. ഉം. ഉം. അതെ അതെ.
അതൊന്നും അന്ന് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
ഉം.
പക്ഷേ ഈ സമയത്ത് ഒരു പക്ഷേ വേറെ ആരെങ്കിലും ആ പേര് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവും.
ഉം. ഉം.
അതിന് വല്ല മാർഗമുണ്ടോ? അതിന് അവർക്ക് തിരിച്ച് കിട്ടാൻ, ആദ്യം ഉപയോഗിച്ച് വരുന്ന ആളുകൾക്ക് തിരിച്ച് കിട്ടാൻ വല്ല മാർഗം? അത് ലീഗലായിട്ട് പോകേണ്ടി വരുമോ?
തിരിച്ച് കിട്ടാനുള്ളൊരു പോസിബിലിറ്റി, പഴയ കാലത്തൊരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ അന്ന് പല ആൾക്കാരും കൂടെ ബിസിനസ് ചെയ്തിരുന്നത് ഒരു പ്രോപ്പർ മെത്തേഡിലല്ലായിരുന്നു.
അതെ.
അതാണ് ഇതിൻ്റെ ഒരു ഫസ്റ്റത്തെ ഒരു ആദ്യത്തെ ഒരു കൺസേൺ ഉള്ളത്. നമുക്കിത് മുമ്പോട്ട് പോകും തോറും ലീഗലി തിരിച്ച് തന്നെ കോംപ്ലിക്കേറ്റ് ആവുന്നൊരു ഇഷ്യൂസാണ് ഉള്ളത്.
യെസ്.
പക്ഷേ ഇത് ഇപ്പോഴത്തെ നിലവിലെ സൗദിയിലെ സാഹചര്യം വെച്ചിട്ട് ഇവിടെ ബിസിനസ് ഉള്ളവരോ അല്ലെങ്കിൽ ഇനി ഭാവിയിൽ തുടങ്ങാൻ പോകുന്നവർക്ക് വരെ സൗദിയിൽ Trademark രജിസ്റ്റർ ചെയ്യാം. ഒരു പാസ്പോർട്ട് മാത്രം വെച്ചുകൊണ്ട് തന്നെ അവർക്ക് Trademark രജിസ്റ്റർ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അപ്പം കോർപ്പറേറ്റ്സ് പോലുള്ള സ്ഥാപനങ്ങളോ അല്ലെങ്കിൽ മറ്റ് ലീഗൽ ഫേമുകളിലോ പോയി കഴിഞ്ഞാൽ ഒരു വക്കീൽ അല്ലെങ്കിൽ ഒരു ഏജൻറ്റിന് മുഖാന്തരം, Trademark ഏജൻറ്റ് എന്നാണ് ലീഗലി പറയാം, ഒരു Trademark ഏജൻറ്റ് മുഖാന്തരം ഇവിടെ രജിസ്റ്റർ ചെയ്യാം. അപ്പോൾ അതിവിടെ കമ്പനി ബിസിനസ് വേണമെന്ന് പോലും ഇപ്പോൾ ഇല്ല. ബിസിനസ് ഇല്ലാതെ തന്നെ ഭാവിയിലേക്കുള്ളതിനും കൂടി ഇപ്പോൾ ചെയ്യാൻ പറ്റും.
ഓക്കെ.
പക്ഷേ ഓൾറെഡി മുമ്പ് ഒരാൾ എടുത്തു പോയത് രണ്ടാമത് റിക്കവർ ചെയ്യാന്ന് പറഞ്ഞാൽ നോർമൽ പ്രൊസീജിയർ അല്ല, ഒരു കുറച്ച് എക്സ്റ്റെൻഡഡ് ലീഗൽ പ്രൊസീജിയേഴ്സാണ്.
അതാ
അതിലൂടെയൊക്കെ പോയിട്ട് അത് നമുക്ക് പ്രൂവ് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഓപ്ഷൻസ് എന്ന് പറഞ്ഞാൽ വേറെ പൊതുവെ ആൾക്കാർ ചെയ്യുന്ന മെത്തേഡ് എന്ന് പറഞ്ഞാൽ ലോഗോയിലുള്ള മാറ്റങ്ങൾ കൊടുക്കുകയും കളേഴ്സിലും ഫോണ്ടിലൊക്കെയുള്ള മാറ്റങ്ങൾ കൊടുക്കുക, ഇങ്ങനെയെല്ലാം ചെയ്തിട്ടാണ്, അല്ലെങ്കിൽ കുറച്ചും കൂടി പേരിൻ്റെ അകത്ത് വേറെയും ടൈൽസ് കൊടുക്കുക, ഇങ്ങനെയൊക്കെയാണത് പിന്നീട് റിക്കവർ ചെയ്തെടുക്കാറ് ആൾക്കാർ.
നമ്മൾ രജിസ്റ്റർ ചെയ്ത പേര്, ലോഗോ, ഇതൊക്കെ Trademark നമുക്ക് വിൽക്കാൻ പറ്റുമോ അല്ലെങ്കിൽ വാടക കൊടുക്കാൻ പറ്റുമോ?
തീർച്ചയായും തീർച്ചയായും. നമുക്കിപ്പം നോക്കിയാൽ അറിയാം, ഇപ്പം വേൾഡിലിപ്പം ഫേസ്ബുക്ക് അല്ലെങ്കിൽ മെറ്റ, ആപ്പിൾ, ഇതൊക്കെ മില്യൺസ് ആൻഡ് ബില്യൺസ് വാല്യൂ ഉള്ള ട്രേഡ് മാർക്കുകളാണ്. ഒരു ലാൻഡ് വിൽക്കുന്നതിന് ഇൻ്റലക്ച്വൽ പ്രോപ്പർട്ടീസ് എന്ന് പറഞ്ഞാൽ ബേസിക്കലി ഇൻടാഞ്ചിബിൾ അസറ്റ്സ് എന്നാണ് പറയാറ്, കാണാൻ പറ്റാത്ത സ്വത്തുക്കൾ എന്ന് പറയാറ്. ഇത് നമുക്ക് എന്താ പറയുക വിൽക്കാം, ഇതേ Trademark നമുക്ക് റെൻറ്റിന് കൊടുക്കാം. Trademark റെൻറ്റിന് കൊടുക്കുന്ന ഫ്രാഞ്ചൈസീസൊക്കെ ബേസിക്കലി റെൻറ്റിങ് ആണ്. നമുക്കിപ്പോൾ അൽബേക്ക് എന്ന് പറഞ്ഞ ഫ്രാഞ്ചൈസി കൊടുക്കുന്നത് റെൻറ്റ് ബേസിസിലാണ് ഇത് പോകുന്നത്. അത് എല്ലാ രാജ്യങ്ങളിലും നമുക്ക് വാങ്ങാം, വിൽക്കാം. അത് ലീഗലി തന്നെയാണ് ഇത് ചെയ്യുന്നത്.
Trademark സൈറ്റിൽ കയറിയിട്ട് മറ്റൊരാൾക്ക് അസൈൻ ചെയ്ത് കൊടുക്കുകയാണ് അത് ചെയ്യുക. അത് പ്രാക്ടിക്കലായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അതിൻ്റെ വില നമുക്കിത് നിശ്ചയിക്കാം.
ഓക്കെ.
ഒരാൾ ചോദിച്ചു വരികയാണെങ്കിൽ അതിൻ്റെ വില നമുക്ക് നിശ്ചയിക്കാം. ഇപ്പോൾ നാട്ടിലൊക്കെ ഒരുപാട് പേര് Trademark വെച്ചിട്ട് ബിസിനസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. നല്ല നല്ല പേരുകൾ Trademark ചെയ്ത് വെച്ച് പിന്നീട് ആ പേരും ചോദിച്ചു വരുന്ന ആൾക്കാർക്ക് വലിയ വിലക്ക് വിൽക്കുന്ന ആൾക്കാർ വരെയുണ്ട്. അത്
അപ്പോൾ എത്രയാണ്? അപ്പോൾ നമുക്ക് ശരിക്കും വിദേശത്ത് വേറെ വലിയ കമ്പനികൾ ഉപയോഗിക്കുന്ന Trademark വേണമെങ്കിൽ നമുക്ക് ഇവിടെ അവർ ഓപ്പോസ് ചെയ്യുന്നില്ലെങ്കിൽ ഇല്ലേ, നമുക്കിവിടെ നമുക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം. പക്ഷെ അത് ചെയ്യണം എന്നല്ല പറയുന്നത്. നമ്മൾ പ്രധാനമായിട്ടും ഇതിൽ നിന്ന് ശ്രദ്ധിക്കേണ്ടത് നമ്മൾ കഷ്ടപ്പെട്ട് വളർത്തി ഉണ്ടാക്കിയ വർഷങ്ങളുടെ കഠിനാധ്വാനത്തിൻ്റെ ഫലമായിട്ട് നമ്മളുണ്ടാക്കിയ നമ്മുടെ കമ്പനിയുടെ പേര്, ലോഗോ, ആ ഒരു ബ്രാൻഡ് നെയിം അത് നിലനിർത്തണം എങ്കിൽ എത്രയും പെട്ടെന്ന് ഈ വെബ്സൈറ്റിൽ പോയിട്ട് നമ്മൾ ശരിക്കും സെർച്ച് ചെയ്ത് വേറെ ആരും ഉപയോഗിച്ചില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അത് രജിസ്റ്റർ ചെയ്യുക. യാതൊരു പ്രയാസവും ഇല്ലാതെ നിങ്ങൾക്കത് സാധിക്കും. അതുമായി ബന്ധപ്പെട്ട സേവനങ്ങൾ ഒക്കെ കോർപ്പറേറ്റ്സിൽ നിന്ന് ഇവിടുന്ന് കിട്ടും. കോർപ്പറേറ്റ്സിൻ്റെ ബിസിനസ് ഇത് മാത്രമല്ല, നേരത്തെ നമ്മൾ പലതവണ പരിചയപ്പെടുത്തിയ പോലെ തന്നെ business setup, auditing, VAT return ഫയലിൽ, അതുപോലെ തന്നെ എല്ലാ ബിസിനസ് അല്ലേ, എല്ലാ സർവീസുകളും ബിസിനസ് അതായത് ബിസിനസ് നടത്തുന്ന ആളുകൾക്കും പുതുതായിട്ട് ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കും ആവശ്യമായ PRO ഉൾപ്പെടെ എല്ലാ സർവീസുകളും ഇവിടെ നിന്ന് ലഭിക്കും.
ബിസിനസ് റിലേറ്റഡ് ആയിട്ടുള്ള.
ഏതായാലും thank you very much Jasim Bhai, വീണ്ടും ഈ വിവരങ്ങളൊക്കെ നൽകിയത്. അസ്സലാമു അലൈക്കും.